Hello guys, welcome to my channel Shaaz vlogs. ഇന്നെന്താ മണ്ണൊക്കെ ആയിട്ടിന്നല്ലേ, ഇന്ന് ഹോം മെയ്ഡ് ക്ലേ ഉണ്ടാക്കുന്നതാട്ടാ കാണിക്കുന്നത്. ഞാനല്ലട്ടാ ഉണ്ടാക്കുന്നത്, സംഭവം എൻ്റെ മക്കളാണ്. ഇവർക്കിത് തന്നെ ട്ടാ പണി, ലീവുള്ള ദിവസം ക്ലേ ഉണ്ടാക്കൽ. അപ്പോൾ അവരുണ്ടാക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം, ഒന്ന് വീഡിയോ എടുക്കാം. പൊടി മണ്ണാട്ടാ ഇതിന് വേണ്ടത്. ഇതുപോലെ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവില്ലേ ഉറുമ്പ് കുഴിച്ച മണ്ണ്, അതാട്ടാ ഇവരെടുക്കുന്നത്. അത് ഇതുപോലെ വെള്ളം ഒഴിച്ച് നല്ല ഇളക്കുന്നുണ്ട്. നല്ല ഇളക്കണം എന്ന് വെച്ചാൽ ഒരു രണ്ട് സെക്കൻഡൊക്കെ ഇളക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത് കുട്ടികൾക്ക് ഒരു എൻ്റർടൈൻമെൻ്റാണ്. ഫോണും കൊണ്ടിരിക്കുന്നതിനേക്കാളും നല്ല ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പണിയെടുക്കലല്ലേ. അതാവുമ്പോൾ കുറച്ച് സ്ക്രീൻ ടൈമും ഒഴിഞ്ഞ് കിട്ടും, പിന്നെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുകയും ചെയ്യും കേട്ടാ. പിന്നെ നമ്മളും കൂടി ഒന്ന് കൂടിക്കൊടുത്താൽ അവർക്ക് നല്ല സപ്പോർട്ടായിരിക്കും. അല്ലാണ്ട് ഇതെന്താ ഇങ്ങനെ മണ്ണ് കളിക്കുന്നത്, മണ്ണ് കളിക്കറ്, ചളി കലക്കറ്, കൈമലാവും കാൽമലാവും എന്നെല്ലാം പറഞ്ഞാൽ പിന്നെ അവർ ഫോണിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഉണ്ടാവുക. അതിൽ നല്ലത് ഇങ്ങനത്തെ പണിയാണ്. ഇതൊക്കെ നല്ല എൻ്റർടൈൻമെൻറ്റാണ്. വലിയ ആളാട്ടാണ് ഉണ്ടാക്കുന്നത്, മറ്റേ ആൾ ഹെൽപ്പറാണ്. ഓക്ക് വേണ്ടിയെല്ലാം എടുത്തു കൊടുക്കുക, തുണി എടുത്തു കൊടുക്കുക, അരിക്കാൻ എടുത്തു കൊടുക്കുക, അതൊക്കെയാണ് മറ്റേ ആളെ പണി. അപ്പോൾ അത് പാത്രം ചെറുതായിട്ട് കുറച്ചുകൂടി വലിയ ഉമ്മാൻ്റെ ചെമ്പൊക്കെ എടുത്ത് വെച്ച് അതിൽ കലക്കി അതിലോട്ട് അരിച്ചൊഴിക്കുന്നതാണ് കേട്ടോ, വേറൊരു തുണി വെച്ചിട്ട്. എനിക്കിതിനെപ്പറ്റി ഒരു ധാരണയില്ല കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയാൽ നല്ല ശരിക്ക് ക്ലേ കിട്ടിയാൽ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് വീഡിയോ എടുക്കാം, ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഒന്നുകൂടി ഉണ്ടാക്കുന്നതാട്ടോ ഇന്ന്. ഇത് കല്ലും ചരലും ഒന്നും ഇല്ലാത്ത നല്ലൊരു പൊടി പോലത്തെ മണ്ണാട്ടാ. അപ്പോൾ അരിച്ചെടുക്കാനൊക്കെ വേഗം കഴിയുന്നുണ്ട്. അരിച്ചെടുത്തിട്ട് അന്നേരം നേരെ തുണി പോയിട്ട് കഴുകിയിട്ടാട്ടാ മാറ്റി മാറ്റി അരിക്കുന്നത്. പിന്നെയും പിന്നെയും ഇതുപോലെ അരിച്ചിട്ട് ഫുൾ എടുക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് പെട്ടെന്ന് കഴിയുന്ന പരിപാടി, ഇത് മണ്ണ് കലക്കിയിട്ട് അടിയിൽ അതിൽ ഊറിയിട്ടുള്ള അടിയിലത്തെ സാധനം എടുക്കാം. ശരിക്കും സംഭവം അതല്ല കേട്ടാ, കുറച്ച് റിസ്ക്കാണ്. ഇതുപോലെ ഊറ്റി ഊറ്റി എടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം, ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ അരിച്ചെടുത്താൽ നല്ല സോഫ്റ്റ് ക്ലേ കിട്ടും കേട്ടോ. അപ്പോൾ അരിച്ച വെള്ളമാണിത്. അത് പിന്നെയും മാറ്റി വെച്ചിട്ട് പിന്നെയും അരിക്കുന്നുണ്ട്. പാത്തു നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ കുഞ്ചുവിന്. അവളെ കൊണ്ടാകുന്ന വിധത്തിലെല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മോമിക്കുട്ടൻ നോക്കുന്നുണ്ട് ഇതെന്തെന്നായി വിലാക്കുന്നത്. ഓനെന്തെല്ലോ മിഠായി എല്ലാ സൈഡിൽ കൂടി തിന്നുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം അരിച്ചത് ഇതുപോലെ പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ ഒന്നുകൂടി അരിക്കുന്നുണ്ട്. ഇതുപോലെ ഇപ്പം തുണിയെല്ലാം മാറ്റി അരിപ്പ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ളും അരിപ്പയിലോട്ട് അരിച്ചിട്ട് ഒരു പാത്രത്തിൽ, കുറച്ച് വലിയ പാത്രമാട്ടാ നല്ലത്, ഇവിടെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഫുള്ള് ഈ ചെറിയ പാത്രത്തിലോട്ട് അരിച്ചൊഴിച്ച് ഇനി ഇത് കുറച്ച് സമയം നമുക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാം. റെസ്റ്റ് ചെയ്യാൻ ഒരു ഡേ ഫുള്ള് വെച്ചാൽ അത്രയും നല്ലതാട്ടോ. അപ്പോൾ ഇതുപോലെ തുണിയൊക്കെ കെട്ടി ഒരു സൈഡിൽ കൊണ്ടാക്കുന്നുണ്ട്. പിറ്റേന്നെടുത്ത് അതിൻ്റെ മുകളിലത്തെ വെള്ളമൊക്കെ മാറ്റി ലാസ്റ്റ് അടിഭാഗത്തുള്ള ഇതാണ് കേട്ടോ ക്ലേ. ലാസ്റ്റ് വെള്ളം തീർത്ത് ഒഴിവാക്കിയാൽ അടിയിൽ ഊറിയിട്ടുണ്ടാവും ഇത്. അപ്പോൾ ഇനി ഇത് ഇതുപോലൊരു തുണിയിൽ ഇങ്ങനെ ഒഴിച്ച് വെക്കാം. എന്നാൽ അതിൻ്റെ ഫുള്ള് വെള്ളവും ഈ തുണി കൂടി അബ്സോർബായിട്ട് താഴെ ഊറ്റി ഊറ്റി മാറും. എന്നിട്ട് ശരിക്ക് ക്ലേ മാത്രം ഈ തുണിയിൽ അവശേഷിക്കും. അപ്പോൾ ആ പരിപാടിയായിട്ടായി നടക്കുന്നത്. ഇനി ഇതുപോലെ ഇത് കെട്ടിയിട്ട്, ഈ തുണി ഇങ്ങനെ കെട്ടിയിട്ട് കുറച്ച് സമയം വെച്ചാൽ ഇതിൻ്റെ വെള്ളമൊക്കെ മാറി ക്ലേ മാത്രമായിട്ട് നിൽക്കും. അപ്പോൾ കെട്ടാനൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കെട്ടിയിട്ട് ഇത് നമുക്ക് വേറെ എവിടെയെങ്കിലും കുറച്ച് സമയം വെക്കാം. ഒരു രണ്ട് മണി രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. ഇതുപോലെ വെള്ളം അടിയിലിട്ടിട്ട് ഉറ്റി ഉറ്റി ഉറ്റിപ്പോയി ക്ലേ മാത്രം ബാക്കിയാവും. അപ്പോൾ ഇതാ നമുക്ക് ക്ലേ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കെട്ടി വെച്ചതല്ലേ, കെട്ട് തുറന്ന് നോക്കാം. ക്ലേ റെഡി ആയിട്ട് കിട്ടി. സംഭവം ഇത് നല്ല വർക്കിംഗ് ആട്ടാ. കുട്ടികൾക്കൊക്കെ നല്ലൊരു എൻജോയ്മെൻറ്റും ആണ്. നമുക്ക് ഹോം മെയ്ഡ് ആയിട്ട് തന്നെ ക്ലേ കിട്ടുകയും ചെയ്യും. അല്ലാണ്ട് നമ്മൾ ക്ലേ ഇപ്പോൾ പൈസയും കൊടുത്തൊക്കെ വാങ്ങിക്കണ്ടേ. ഇപ്പോൾ ഇങ്ങനത്തെ ക്ലേ കൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടം പോലത്തെ എന്ത് ഉണ്ടാക്കുകയും ചെയ്യട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലേ. നല്ല അടിപൊളിയായിട്ട് കിട്ടി കേട്ടാ. ശരിക്കുള്ള ക്ലേ തന്നെയായിട്ടുണ്ട്. ഇനി ഈ തുണിയിൽ നിന്ന് ഒന്നും വേസ്റ്റ് ആക്കാണ്ട് നമുക്ക് ഫുൾ എടുക്കണം. കണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ക്ലേ ആണ് കേട്ടോ. ഇതിനി ഒരു ഇതിലും അടച്ച് വെക്കുകയും കൂടി ചെയ്യണം. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് ഇതെടുക്കാം. ഇതുപോലെ പരത്തി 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 ഫുള്ള് അവൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അവൾക്ക് നല്ലോണം അറിയാം. ഞാനിങ്ങനെ അതിശയത്തോടെ കേട്ടോ ഇതെല്ലാം നോക്കിയിരുന്നത്. ഏതോ യൂട്യൂബ് ചാനലിൽ നിന്നോ എങ്ങാനും കണ്ട് പഠിച്ചതാണ്. രണ്ട് ദിവസമായിട്ട് രണ്ടാക്കും ഇത് തന്നെ കേട്ടോ പണി, ക്ലേ ഉണ്ടാക്കലും. അപ്പോൾ സക്സസ് ആട്ടോ. അവരോരോന്നൊക്കെ ഉണ്ടാക്കുന്ന കണ്ടാലും ഞാൻ പറയുന്നത് നമുക്കിന്ന് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാം, നമുക്ക് വീഡിയോ എടുക്കാം. അതൊക്കെ പറഞ്ഞാൽ മക്കൾക്ക് നല്ല ഉഷാറാട്ടാ. അപ്പോൾ ക്ലേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് അപ്പോൾ വൈകുന്നേരമാണ് നമ്മളിത് ഡ്രൈ ആയിട്ടുണ്ട്. അതിലെ വെള്ളം തീർത്ത് മാറിയിട്ട് ഇനി ഇതുപോലെ ഉരുട്ടിയെടുക്കാം കേട്ടോ. നല്ല ഫുള്ളായിട്ട് ഇങ്ങനെ പോരുന്നുണ്ട്. കണ്ടെങ്കിൽ ഇതുപോലെ നല്ല ക്ലേ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഫുള്ള് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഡ്രൈ ആവാൻ വെച്ചോണ്ട്. അപ്പോൾ ക്ലേ ആണ് കേട്ടോ ഇത് ഫുള്ള്. ഇനി തീർത്ത് നമുക്ക് ഇതുപോലെ എടുക്കാം. നല്ലോണം ഉരുട്ടാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്ലേ ആയിട്ട് കിട്ടിയിരിക്കും. ഇതുപോലെ ഫുള്ള് നമുക്ക് എടുക്കാം. കണ്ട നിങ്ങൾ നല്ല സോഫ്റ്റ് ക്ലേ ആണ്. നമ്മൾ ചെറുങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി, മക്കൾ ഇതൊക്കെ ഉണ്ടാക്കും. ഇതിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹെൽപ്പൊന്നുമില്ല കേട്ടോ. മക്കൾ ഒരു രണ്ടാളും തന്നെ ഇത് ഫുള്ള് ഉണ്ടാക്കിയത്. എനിക്ക് ഇതിൻ്റെ ഒരു എ ബി സി ഡി അറിഞ്ഞൂടെ ക്ലേ ഉണ്ടാക്കുന്നതും ക്ലേ കൊണ്ട് വർക്ക് ഉണ്ടാക്കുന്നതും ഒന്നും എനിക്കറിയില്ല. കുഞ്ചുവിന് ഇങ്ങനത്തേനൊക്കെ ഭയങ്കര താല്പര്യം കേട്ടോ. അപ്പോൾ അവളാണ് ഈ ക്ലേ ഉണ്ടാക്കുന്നതും ഒക്കെ. അപ്പോൾ നമ്മൾ ഫുൾ ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം ഉണ്ട് കേട്ടോ. കുറച്ചധികം മീൻസ് നമ്മൾ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ അത് കുറച്ചധികം തന്നെ ഉണ്ട്. ഇനി ഇത് നല്ലൊരു എയർ ടൈറ്റായിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് പൊതിഞ്ഞ് കെട്ടി വെക്കണം കേട്ടോ. ഇത് അല്ലാണ്ട് വെച്ചാൽ ഓവർ ഡ്രൈ ആയിപ്പോവും. അപ്പോൾ ഇതുപോലെ പ്ലാസ്റ്റിക് കവറിൽ നല്ലോണം കെട്ടി ടൈറ്റാക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് ആവശ്യമുള്ളവരും എടുത്തിട്ട് ഓരോരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. ഇങ്ങനെയാട്ടാ ഹോം മെയ്ഡ് ക്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.